Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വളരെ നല്ലൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ തന്നെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അതേപോലെയുള്ള അയണിൻ്റെ പാനുകൾ എങ്ങനെയാണ് നമ്മൾ ഒരു പുതിയ Non-stick പാത്രം പോലെ ഒരു പാന് പോലെ നമ്മൾ എങ്ങനെയാണ് മയക്കിയെടുക്കുന്നത് എന്നാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള രീതിയാണ്. എന്തായാലും നമ്മൾ പുതിയൊരു പാൻ വാങ്ങുമ്പോൾ അതിലൊരുപാട് അഴുക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. കുറേ പൊടികളും കറുത്ത തരത്തിലുള്ള പൊടികളൊക്കെ ഇളകി വരുന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ആദ്യം ഒന്ന് മാറ്റിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കമ്പിച്ചകിരി ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും സോപ്പോ അല്ലെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമ്മൾ നല്ലപോലെ ഉരച്ച് ക്ലീനാക്കി എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാനിൻ്റെ എല്ലാ ഭാഗത്തും തന്നെ മുകളിലും താഴെ അടിവശമൊക്കെ നന്നായിട്ട് തന്നെ അത് ക്ലീനാക്കി ഉരച്ച് ക്ലീനാക്കി എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു 3 പ്രാവശ്യമെങ്കിലും നമ്മൾ ഇതേപോലെ തന്നെ ഒന്ന് ഉരച്ച് വൃത്തിയാക്കി കഴുകി വീണ്ടും ഇതേപോലെ തന്നെ സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനൊരു 3 പ്രാവശ്യം ഇതേപോലെ തന്നെ ഉരച്ച് കഴുകിയെടുത്തിരിക്കുന്നതാണ്. ഇനി ഇതിലുള്ള വെള്ളമൊക്കെ നമുക്കൊന്ന് കളഞ്ഞ് എടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഇലയാണ്. അപ്പോൾ ഈ ഇല നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, പുളിയിലയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇല നമ്മൾ എടുക്കുമ്പോൾ നമുക്കങ്ങനെ ഫ്രഷ് ആയിട്ടുള്ളത് വേണമെന്നോ അല്ലെങ്കിൽ എന്താ കിളുന്ത് വേണമെന്നോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഈ ഒരു രീതിയിലുള്ളത് തന്നെ എങ്ങനത്തെ ആയാലും നമുക്ക് എടുക്കാവുന്നതാണ്. ഒന്ന് കഴുകിയിട്ട് നമ്മളത് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. വല്ല പ്രാണികളോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോവട്ടെ. അപ്പോൾ മുഴുവനായിട്ടും ഇതിലേക്ക് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികമൊന്നും ആവശ്യമായിട്ടില്ല. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ആ ഒരു പാനിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാന് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാനിലേക്ക് മുഴുവനായി തന്നെ ഈ ഒരു പുളിയുടെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് പുളിയിലയുടെ ഈ ഒരു മിക്സ് എല്ലായിടത്തും ആവുന്നത് പോലെ നമ്മളൊന്ന് ആക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതേപോലെ ആ ഒരു സ്പൂണ് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു മുകൾ ഭാഗത്തും ഒക്കെ ഒന്ന് തട്ടുന്ന രീതിയിൽ ഈ ഒരു വെള്ളം തട്ടുന്ന രീതിയിൽ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമ്മൾ ആ ഉദ്ദേശിക്കുന്ന രീതിയിൽ കറക്റ്റായിട്ടുള്ള രീതിയിൽ നമ്മുടെ ഈ ഒരു പാന് മയക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. നല്ല Non-stick pan പോലെ തന്നെ നമുക്ക് നല്ല ഒരു ഇതിൽ കിട്ടുള്ളൂ കേട്ടോ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ചെയ്യരുത്. അപ്പോൾ നമ്മളെല്ലാവരും എല്ലാവരുടെ അടുക്കളയിലും ഇപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ ഒരുപാടുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ നമുക്കതിൽ അത് വാങ്ങുമ്പോൾ നമ്മൾ ഒരുപാട് കാശൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങുന്നത്. പക്ഷേ നമ്മളത് യൂസ് ചെയ്യുന്നത് വളരെ കുറച്ച് നാളുകൾ മാത്രമായിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക. കുറച്ച് നാളത് ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും തന്നെ അതിലുള്ള കോട്ടിങ്ങൊക്കെ ഇളകി വരാനായിട്ട് തുടങ്ങും. അങ്ങനെയുള്ള പാനുകൾ പിന്നീട് നമ്മൾ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പാനുകളൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതകാലം മുഴുവൻ തന്നെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. മാത്രമല്ല നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റ് ഇതേപോലെയുള്ള പാനുകളൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതാ നല്ലപോലെ വറ്റിച്ച് എടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാവുന്നത് വരെ തന്നെ നമ്മൾ എല്ലായിടത്തും ആവുന്നത് പോലെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ ദാ നല്ലപോലെ എല്ലായിടത്തും ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പുളിയിലയുടെ ഒരു മിക്സ് നമുക്ക് മാറ്റാം. അതിന് ശേഷം നമുക്കിത് നല്ലപോലെ കഴുകിയെടുക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ ഒരു പുളിയിലയുടെ ആ ഒരു ഇതൊക്കെ ആ ഒരു സൈഡിലും ഒക്കെ പറ്റി പിടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് നമ്മൾ കമ്പിച്ചകിരി ഉപയോഗിച്ചിട്ടും അതുപോലെ തന്നെ കുറച്ച് സോപ്പോ മറ്റെന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഉരച്ച് വൃത്തിയാക്കിയെടുക്കുകയാണ് വേണ്ടത്. ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്കത് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുവിധമൊക്കെ അതിലുള്ള ആ ഒരു ബ്ലാക്ക് കളറിലുള്ള കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കാം പോയിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് തുടച്ച് നോക്കാം. അപ്പോൾ കുറച്ചതിൽ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് മയക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൊടിയുപ്പ് ഞാൻ പാനിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സവോളയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് രണ്ടും കൂടി വെച്ചിട്ട് ഇതേപോലെ അങ്ങോട്ട് ഉരച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. വളരെ നല്ലൊരു കാര്യമാണ് ഈ ഒരു രീതിയിൽ ചെയ്യാമെന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു ഇരുമ്പിൻ്റെ പാനുകൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മയക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതിലുള്ള ആ ഒരു ബ്ലാക്ക് കളറിലിങ്ങനെ വരുന്ന ആ ഒരു പൊടിയുണ്ടല്ലോ, അത് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനും ഇത് ഏറ്റവും നല്ലതാണ് ഈ ഒരു രീതിയിൽ ചെയ്യാമെന്ന് പറയുമ്പോൾ. അപ്പോൾ വളരെ നല്ല രീതിയിൽ നമുക്കൊരു non stick pan പോലെ തന്നെ നമുക്കിത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഉപ്പിൻ്റെ കളറ് കുറച്ചൊന്ന് ചേഞ്ച് ആയിട്ട് ഒരു ബ്ലാക്ക് കളറിലേക്ക് വരികയും ചെയ്യും. മാത്രമല്ല നമ്മളെ ഈ ഒരു സവോളയുടെ ആ ഒരു ഇതുണ്ടല്ലോ അതൊക്കെ ഇങ്ങോട്ട് അലിഞ്ഞ് ഒരു നീര് പോലെയൊക്കെ ആയി വരാനായിട്ട് തുടങ്ങും കേട്ടോ. ആ ഒരു സമയം വരെ നമ്മളിത് ചെയ്യണം. ഏകദേശം ഒരു 5-10 മിനിറ്റ് നേരം എടുത്തിട്ട് തന്നെ നമ്മൾ ചെയ്യണം. എന്നിട്ട് നമുക്കിതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വീണ്ടും നല്ലപോലെ കഴുകി തുടച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ എടുത്തിരിക്കുന്നത് നല്ലെണ്ണയാണ്. അത് തന്നെ നമ്മൾ എടുക്കണം. ഇതാ ഒരു പാനിലേക്ക് ഞാനത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാൻ ജസ്റ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ കുറച്ച് സവോള ഇതേപോലെ അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ടത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്ത് വഴറ്റി വറുത്ത് എടുക്കുകയാണ് വേണ്ടത്. ഇത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മളിത് ചെയ്യണത്. ഇത് നമ്മുടെ പാന് നല്ല രീതിയിലൊന്ന് മയക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റെപ്പ് കൂടി നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു എണ്ണയും നല്ല എണ്ണയും അതുപോലെ തന്നെ ഈ ഒരു സവോളയും ഒക്കെ ഈ ഒരു പാനിൻ്റെ എല്ലാ ഭാഗത്തും ആവുന്നത് പോലെ വേണം നമ്മൾ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴാണ് പാനിൻ്റെ എല്ലാ ഭാഗവും ഒരേപോലെ അങ്ങോട്ട് നന്നായിട്ട് നല്ലൊരു സ്മൂത്തായിട്ട് നമുക്കത് കിട്ടുള്ളൂ. അപ്പോൾ അത് നല്ല പോലെ തന്നെ വറുത്ത് നന്നായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാവുന്നത് വരെ നമ്മൾ കുറച്ച് സമയം എടുത്തിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് കുറച്ച് സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 മണിക്കൂറെങ്കിലും നമ്മൾ ഇതേപോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു രാത്രി മുഴുവനൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ബെസ്റ്റാണ്. അപ്പോൾ അതാ നല്ലപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. എനിക്ക് സമയമില്ലാത്തത് കാരണം ഞാനൊരു 3 മണിക്കൂർ മാത്രമാണിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ നന്നായിട്ട് മയക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. നന്നായിട്ട് ഒരുവിധം നല്ലപോലെ തന്നെ ആയിട്ടുണ്ട്. വീണ്ടും ഞാനിത് നല്ലപോലെ വാഷ് ചെയ്തിട്ട് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് എണ്ണ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒഴിച്ചത് നല്ലെണ്ണ തന്നെയാണ് ഞാൻ ഈ ഒരു സമയത്തും ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു മുട്ട നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു പാനിൻ്റെ എല്ലാ ഭാഗത്തും ആവുന്നത് പോലെ ഇതേപോലെ തട്ടുന്നത് പോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ എല്ലായിടത്തും ചുറ്റിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റായ രീതിയിൽ നമുക്കത് കിട്ടുന്നുണ്ട്. എന്നിരുന്നാലും നമ്മളിത് ഒരു നമുക്ക് ഒരു എന്തെന്ന് പറയണ, ഇതൊരു നമ്മുടെ പാന് മയക്കിയെടുക്കുന്നതിൻ്റെ ആ ഒരു സ്റ്റെപ്പ് കൂടിയാണ് ഇത്. നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും ആവുന്നത് പോലെ ഈ ഒരു എണ്ണയും അതുപോലെ തന്നെ ഈ ഒരു മുട്ടയും എല്ലാ ഭാഗത്തും ആവുന്നത് പോലെ ഒന്ന് ചിക്കിയെടുക്കുകയാണ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ട ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ പാന് ഒന്നുകൂടി ഒന്ന് എന്താ പറയുക, മയക്കിയെടുക്കാനായിട്ട് നന്നായിട്ട് ഒരു Non-stick പോലെ തന്നെയായിട്ട് മാറും കേട്ടോ. അപ്പോൾ നമുക്കിത് കളയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷമൊക്കെയാണ് നമ്മൾ തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കത് കഴിക്കാൻ എടുക്കാവുന്നതാണ്. ഇപ്പോൾ അതാ നമുക്കിതിൽ ഇനി ദോശ ചുട്ട് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ ഉഴുന്നും അരിയൊക്കെ വെച്ച് തയ്യാറാക്കിയിരിക്കുന്ന ദോശമാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഇതേപോലെ പെർഫെക്റ്റായ രീതിയിൽ കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ അത്യാവശ്യം നല്ല പെർഫെക്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഈ രീതിയിലായിരിക്കും കിട്ടുന്നുണ്ടാവുക. ബാക്കിയെല്ലാം നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, thank you, by.